മാന്ത്രികൻ മായൻ. കുന്നിൻ മുകളിൽ വർണ്ണങ്ങൾ നിറഞ്ഞ ഒരു ചെറിയ വീട്ടിൽ മായൻ എന്നൊരു മാന്ത്രികൻ താമസിച്ചിരുന്നു. അവന് നിറങ്ങളെന്നാൽ ജീവനായിരുന്നു. എന്നാൽ അവന്റെ പൂന്തോട്ടത്തിനു മാത്രം ഒരേയൊരു നിറമായിരുന്നു, മൈനസ് പച്ച. എന്റെ പൂന്തോട്ടം കുറച്ചുകൂടി വർണ്ണാഭമാക്കണം, അവൻ ഒരു ദിവസം ഓർത്തു. മായൻ തന്റെ വലിയ മന്ത്രഗ്രന്ഥം തുറന്നു. ലോകത്തിലെ ഏറ്റവും വർണ്ണാഭമായ പൂക്കൾ ഉണ്ടാക്കാനുള്ള ഒരു മന്ത്രം അവൻ അതിൽ നിന്നും കണ്ടെത്തി. ഇതുതന്നെ, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അവൻ പുറത്തിറങ്ങി തന്റെ മാന്ത്രികവടി വായുവിൽ വീശി. വർണ്ണം വർണ്ണം വരികയായി. അവൻ ഉറക്കെ മന്ത്രിച്ചു. വടിയിൽ നിന്നും വർണ്ണപ്പൊടികൾ പുറത്തേക്ക് ചിതറി. പക്ഷേ എന്തോ പിശകുപറ്റി. പല നിറങ്ങൾക്കു പകരം ഒരു വലിയ നീലനിറം മാത്രം പുറത്തേക്ക് വന്നു. പുല്ലും മരങ്ങളും വഴികളും എല്ലാം നീലയായി മാറി. മായന് സങ്കടമായി. അവന്റെ വർണ്ണാഭമായ പൂന്തോട്ടം ഇപ്പോൾ ഒരേയൊരു നിറത്തിലൊതുങ്ങി. അവനൊരു നീലക്കല്ലിൽ വിഷാദിച്ചിരുന്നു. അപ്പോഴാണ് ഒരു വെളുത്ത ചിത്രശലഭം ഒരു നീല ഇലയിൽ വന്നിരുന്നത് മായൻ കണ്ടത്. ആ നീലനിറത്തിൽ വെളുത്ത ചിത്രശലഭത്തെ കാണാൻ എന്തു ഭംഗിയായിരുന്നു! അവനൊരു പുതിയ ആശയം തോന്നി. മന്ത്രം ഫലിച്ചില്ലായിരിക്കാം, പക്ഷേ അവന് സ്വന്തമായി നിറങ്ങൾ ചേർക്കാമല്ലോ. അവനൊരു പാത്രം മഞ്ഞച്ചായവുമായി വന്നു. അവനൊരു വലിയ നീലപ്പാറയിൽ തിളങ്ങുന്ന ഒരു മഞ്ഞ സൂര്യനെ വരച്ചു. നീല ഇലകളിൽ ചെറിയ മഞ്ഞ പുള്ളികൾ വരച്ചപ്പോൾ അവ മഞ്ഞപ്പൂക്കൾ പോലെ തോന്നിപ്പിച്ചു. താമസിയാതെ അവന്റെ പൂന്തോട്ടം നീലയും മഞ്ഞയും കലർന്ന ഒരു മനോഹരമായ സ്ഥലമായി മാറി. അവനാഗ്രഹിച്ച മഴവില്ലു പോലെയായിരുന്നില്ല, പക്ഷേ അതിന് അതിന്റേതായ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ചിലപ്പോൾ ഏറ്റവും നല്ല മാന്ത്രികവിദ്യ വരുന്നത് മാന്ത്രികവടിയിൽ നിന്നല്ല, മറിച്ച് അല്പം ഭാവനയിൽ നിന്നാണെന്ന് മായൻ അന്ന് പഠിച്ചു. അവന്റെ നീലയും മഞ്ഞയും നിറഞ്ഞ പൂന്തോട്ടമായിരുന്നു ലോകത്തിലെ ഏറ്റവും സവിശേഷമായ പൂന്തോട്ടം.